ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മൂകാംബിക ട്രിപ്പിന്റെ പാർട്ട് ടു ആണ് കേട്ടോ. കുടജാദ്രി ആ, പോകുന്ന വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ശിവുനെ എഴുത്തിലെഴുത്തലൊക്കെ കഴിഞ്ഞു. ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ആ, അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആം, ആ അമ്പലത്തിന്റെ ബാക്ക് സൈഡിലാണ് കുടജാദ്രി പോകുന്ന വണ്ടികളൊക്കെ കിട്ടുക കേട്ടോ. ട്രക്കിംഗ് ആണ്. സോ ജീപ്പിലാണ് അവിടോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ പേഴ്സണൽ എന്തെങ്കിലും വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ താഴെ ഭാഗം വരെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ ജീപ്പ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതേ അമ്പലത്തിന്റെ ഭാഗം കണ്ടോ, അവിടെ നിന്ന് ബാക്കിൽ നിന്ന് തന്നെ നമുക്ക് വണ്ടികൾ കിട്ടും. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊന്നെങ്കിൽ ഒരു പേഴ്സണൽ മീൻസ് ഒരു വണ്ടി മാത്രമായിട്ട് നമുക്ക് മാത്രമായിട്ട് എടുക്കാം. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അതല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് പോവാം. ഇപ്പോൾ എട്ട് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് അങ്ങനെ പോകാനായിട്ട് പറ്റും. നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ആ, രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ, പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് ചേട്ടന്മാരായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനും അമ്മയും മുമ്പിലോട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാണാനൊക്കെ പറ്റി സ്ഥലങ്ങൾ പോണതൊക്കെ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്, മൂവായിരത്തഞ്ഞൂറ് ഡിവൈഡ് ചെയ്ത സമയത്ത്. ആ, ഇവിടുന്ന് ആ, അമ്പലത്തിൽ നിന്ന് കുടജാദ്രിയിലോട്ട് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിന്റെ അടുത്താണുള്ളത്. ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോമീറ്ററിന്റെ അടുത്താണുള്ളത്. ഏകദേശം ഒരു വൺ അവർ ട്രാവലിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴി ഒരു പകുതി ദൂരം വരെ നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്, ആ, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ, ബാക്കി നമുക്ക് ട്രക്കിംഗ് പിന്നെയും കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. അതിന് ശേഷമുള്ള മലകയറ്റാണ് ആ, തീരെ സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ എന്നാലും വയസ്സായവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ എങ്ങനെ കയറിയെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. ആ, ശിവൂനി എടുത്തിട്ട് കയറണമല്ലോ. ഞാനും അരുണേട്ടനും മാറി മാറിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ കൂടെ അത്യാവശ്യം നല്ലോണം കയറ്റമുണ്ട്. നല്ലോണം ടൈം നമ്മൾ മല കയറണം. വണ്ടിയിൽ പോയതൊഴികെ പിന്നെ ഒരുപാട് മ- കുന്ന്, ആ, എന്താ പറയുക, വഴിയൊന്നും അത്ര നീറ്റായിട്ടുള്ള റോഡുകളൊന്നുമല്ല. നമ്മൾ കാട്ടിൽ കൂടെ എങ്ങനെയാണോ സാഹസിക യാത്ര നടത്തുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. വലിയ സേഫ്റ്റി കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ നമ്മുടെ സ്വന്തം റിസ്കിൽ മുകളിലേക്ക് കയറുക എന്നുള്ളത് തന്നെയുള്ളൂ. ഇത്രയും വലിയൊരു സ്ഥലമാണ്, ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലമായിട്ട് കൂടെ അത്രമാത്രം ആ, അവരങ്ങനെ അവിടെ ആൾക്കാർ നിൽക്കുക അല്ലെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പറയുന്നത് കേട്ടു അവിടെ അങ്ങനെ ഡെവലപ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുണ്ട് അത്രേ. കാരണം എന്താ വെച്ചാൽ ആദിശങ്കരാചാര്യരുടെ ആ, ദാ- ധ്യാന സ്ഥലമാണല്ലോ. അതായത് ആരും ശല്യം ചെയ്യാതിരിക്കാനായിട്ടാണല്ലോ ആൾ ഇത്രയും പൊക്കത്തിൽ പോയിട്ട് ധ്യാനത്തിനായിട്ട് ഇരുന്നത്. സോ അത് കാരണം കൊണ്ട് തന്നെ അത്രയും കഷ്ടപ്പെട്ടിട്ട് വരാൻ പറ്റുന്നവർ വന്നാൽ മതി എന്നാണ് തോന്നുന്നു ആളുടെ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ദേവീനെ പ്രത്യക്ഷമായിട്ട് ആൾ ദർശിച്ച സ്- ആ, സ്ഥലം കൂടെയാണ് കേട്ടോ. അത്രയും പുണ്യസ്ഥലമാണ്. അപ്പോൾ എന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മ ഈ പറഞ്ഞ മാതിരി മുട്ടുവേദനയും ആ, മുകളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് ആൾക്ക് മുന്നേ അറിയാം. അത് കാരണം കൊണ്ട് ആൾ വന്നില്ല. അപ്പോൾ ദേ നമ്മളിനി ട്രക്കിങ്ങിന്റെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ പോണ വഴിക്ക് കുറേ ഫോറസ്റ്റ് ഏരിയ മാത്രമായിട്ട് കണ്ടു. പിന്നെ അതിനുശേഷം കുറച്ച് ജനവാസ മേഖല പോലെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ആയിട്ട് കണ്ടു കേട്ടോ. അതിനുശേഷം ഇതേ നമ്മൾ ഒരു ആ, നമ്മുടെ ഏകദേശം ആ, താഴ്വാരത്ത് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഫുള്ള് മൺ റോഡാണ്. മൺ റോഡ് എന്ന് പറയാൻ പറ്റില്ല, റോഡ് ഉണ്ടായിരുന്നില്ല. ഇവിടെ വരെയാണ് പേഴ്സണലായിട്ട് നമ്മൾ എന്തെങ്കിലും കാറിലൊക്കെയാണ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് ജീപ്പ് എന്തെങ്കിലും എടുക്കണം കേട്ടോ. അതല്ലാതെ ഇനി അങ്ങോട്ട് നമുക്ക് നമ്മുടെ നോർമൽ വണ്ടികളിൽ പോകാനായിട്ട് പറ്റില്ല. അത്രയും ആ, രീതിയിലുള്ള മലകയറ്റമാണ്. ആ, അത് ഇങ്ങനത്തെ ഇവരുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഫോറസ്റ്റ്, പക്ക ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടുന്ന് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് എന്തെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള ചാർജ് എടുക്കും. പിന്നീട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ആ ബോട്ടിൽസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു തരും. അങ്ങനെയാണ്. മുകളിലോട്ട് എത്രയാ, ആ, നൂറ് രൂപ അമ്പത് രൂപ എന്താണ് എക്സ്ട്രാ ചാർജ് വരുന്നത്. അത് ഡ്രൈവർ തന്നെ പേ ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അതിനുശേഷം അവിടെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ശങ്കരാചാര്യരുടെ ആ ഒരു ഇതിൻ്റെ മുമ്പിൽ പൈസയൊന്നും ഇടരുത് എന്നുള്ളത്. കാരണം അവിടെ പ്രത്യേകമായിട്ടുള്ള പൂജകളോ അല്ലെങ്കിൽ ആരെങ്കിലും ആ, നോക്കാൻ നിൽക്കലോ അങ്ങനെയൊന്നുമില്ല. ആ, എപ്പോഴെങ്കിലും വിശേഷ ദിവസങ്ങളിൽ പൂജകളുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഈ അമ്പലത്തിൻ്റേതായിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ആ, യാതൊരു വിധത്തിലുള്ള ആൾക്കാരെയും കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം റിസ്കിൽ പോകണം എന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു വെള്ളം ആ, കൂടെ അവിടെ കിട്ടില്ല. നമ്മൾ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകണം. ഇപ്പോൾ വെള്ളം കുപ്പിയാണെങ്കിലൊക്കെ കയറ്റി വിടും, പക്ഷെ അത് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. അവിടെ ഏ, ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റില്ല. അതാണ് മെയിനായിട്ട് നോക്കണ്ടു. ഇപ്പോൾ കണ്ടോ, മൺപാതയാണ്. മൺപാത എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ നല്ലോം കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ എടുത്തിരുന്നെങ്കിൽ ഞാൻ റോട്ടിലെത്തുമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമൊന്നും എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ ആ കുന്നുകയറ്റമാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ഇത് ഇതും വ- വണ്ടിയിലിരിക്കുമ്പോഴും നമുക്ക് നല്ല കുലുക്കും ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. കാരണം ഇത് ഈ ആ, വളഞ്ഞ് പുളഞ്ഞിട്ടൊക്കെയാണ് ഈ വഴി പോകുന്നത്. അത് കാരണം കൊണ്ട് പിന്നെ അതുപോലെ തന്നെ ആ, പെട്ടെന്ന് ആ, അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാലും ഭയങ്കര റിസ്ക്കാണ്, കുറച്ച് റിസ്കി ഏരിയാസാണ് ഇതൊക്കെ.
തൊട്ട് മുന്നേ നല്ലൊരു കുത്തനെയുള്ള ഒരു കയറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലത്തെ കുറച്ച് പേര് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അവർ നടന്ന് കയറി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇത്രയും ലോഡ് വെച്ചുകൊണ്ട് ആ കയറ്റം കയറാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടേ. ശിവ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവനെന്തോ വലിയ റൈഡിൽ കയറിയൊരു ഫീലാണ് തോന്നുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടവും കുലുക്കൊക്കെ അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ലാസ്റ്റ് നമുക്ക് ഇവിടെ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പറ്റിയ രണ്ടേ മുക്കാലിനാണ് ലാസ്റ്റ് വണ്ടി അവിടെ ചോദിച്ച് പറഞ്ഞത്. അപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നവർ രണ്ടേ മുക്കാലിന് മുന്നേ അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്നാലാണ് നമുക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം തിരിച്ച് ആറ് മണിക്ക് മുന്നേ ഫോറസ്റ്റ് ഏരിയ നമ്മൾ കടക്കണമെന്നാണ്. അത് കാരണം കൊണ്ട് ഈവനിങ് ഈ ഒരു നമ്മൾ പോയിട്ടുള്ള ആ ഒരു ടൈം പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. അധികം വെയിലും ഇല്ല. ഈ മാർച്ചാണെങ്കിൽ കൂടെ അവിടെ നന്നായിട്ട് മഞ്ഞും കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്ക് വലിയ ചൂടോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ നേരത്തെ പോവുകയാണെങ്കിലും നന്ന നല്ല രസമായിരിക്കും. രാവിലെ മോർണിംഗൊക്കെ ഫസ്റ്റ് അമ്പലത്തിൽ വേഗം തൊഴുത് അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ അവിടെ പോയിട്ട് വന്ന് തൊഴുക, അതൊക്കെ നല്ല ബെസ്റ്റായിരിക്കും. അപ്പോൾ രണ്ടേ മുക്കാൽ വരെയാണ് ലാസ്റ്റ് ഉണ്ടാവുക. രാവിലെ ആറ് മണിക്ക് തുടങ്ങും തോന്നുന്നു കേട്ടോ പോക്ക്, അങ്ങോട്ടുള്ള പോവൽ. പിന്നെ ഇതേ നമ്മളിത് താഴ്വാരത്തെത്തി. അപ്പോൾ ഇവിടെ വരെയാണ് വണ്ടികൾ പോവുള്ളൂ. ഇനി ഇവിടുന്ന് നമ്മൾ കുത്തനെയുള്ള കയറ്റാണ്, നടന്ന് കയറണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏകദേശം അടുത്തെത്തി, ഇനിയിപ്പോൾ അത്ര ദൂരം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇതുപോലെ ഒന്നല്ല, പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. നല്ലോണം കയറാൻ ബുദ്ധിമുട്ടുള്ളവർ വന്നു കഴിഞ്ഞു വെച്ചാൽ ശരിക്കും പെടും. എൻ്റെ അമ്മ പക്ഷേ ആക്റ്റീവായിട്ട് കയറിയായിരുന്നു. എനിക്ക് തീരെ പറ്റണുണ്ടായിരുന്നില്ല. മേ ബി ശിവുവിനെടുത്ത് മാറി മാറി എടുക്കുന്ന കാരണം കൊണ്ടായിരിക്കും. എന്നാലും അരുണേട്ടനാണ് കൂടുതൽ നേരം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന അമ്പലമാണ് മൂലസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേവി ആദ്യം പ്രത്യക്ഷമായതോ അങ്ങനെ എന്തോ ഇവിടെയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. താഴ്ഭാഗമാണ്, അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വെള്ളമോ ബാക്കി വേറെ സംഭവങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ കയ്യിൽ കരുതിയാൽ മാത്രം നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കാമെന്ന് മാത്രം. താഴത്ത് നാരങ്ങ വെള്ളമൊക്കെ കണ്ടു, അത് വേണമെങ്കിൽ കുടിക്കാം, അത്ര തന്നെ. ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റവും ഈ പറഞ്ഞ മാതിരി ഉരുസി പോകാനൊക്കെ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ മണൽത്തരികളും, മണൽത്തരികളെന്ന് പറയുന്നത് ഇങ്ങനെ ചരൽ മണ്ണില്ലേ, അങ്ങനത്തെ ഒരു ഭാഗമൊക്കെ ആയിരുന്നു. കുറേ വട്ടം ഞാൻ സ്ലിപ്പായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ കാഴ്ചകൾ കാണാം.
അമ്മ കയറും, അമ്മ കയറും, ഞാൻ എടുക്കാം. അവനവിടെ നോട്ടെ, അമ്മ കയറി നടക്കൂ.
എവിടെ?
ആ.
ഞാൻ എടുക്കാം കുട്ടി, കുറച്ചു നേരം.
ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് മല കയറിക്കൊണ്ടിരിക്കുക. ശിവ ആണെന്നുണ്ടെങ്കിൽ പാട്ടും കുത്തും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവന് വലിയ ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നുണ്ടാവില്ലല്ലോ, നമ്മൾ എടുത്തിട്ടല്ലേ കയറ്റുന്നത്. പിന്നെ വെയിലും അതുപോലെ ചൂടൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഈ പറഞ്ഞ മാതിരി വലിയ ക്ഷീണം ഉണ്ടായില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കോട ഇറങ്ങണ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ മുകളിലെത്തുമ്പോഴേക്കും. കണ്ടോ, നമ്മളങ്ങനെ അവസാനം മുകളിലെത്തി. ഫുൾ വഴിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ലോണം ദൂരം നടക്കാനുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കാൻ തന്നെയുണ്ട്. അപ്പോൾ അതുവരെ ഒന്നും എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. കണ്ടോ കോട പോണ് കണ്ടോ, എന്ത് രസമായിരുന്നു എന്നറിയാം അതിൻ്റെ മുകളിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് അധികം ടൈമൊന്നും കിട്ടിയില്ല. നമ്മൾ അഞ്ചര ആകുമ്പോഴത്തേനും താഴത്ത് തന്നെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറു മണിയാകുമ്പോഴേക്കും ഫോറസ്റ്റ് ഏരിയ കിടക്കണം, അത് കാരണം കൊണ്ട്. സോ നമുക്കവിടെ ജസ്റ്റ് കയറി ക്ഷീണം മാറ്റാനുള്ള ടൈം പോലും കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇത്ര തന്നെ കാണാനുള്ളൂ കേട്ടോ. ശങ്കരാചാര്യർ ദേവീനെ തപസ് ചെയ്ത സ്ഥലം മാത്രം തന്നെ ഉള്ളൂ. അതിനുശേഷം അതിൻ്റെ ബാക്കിലോട്ട് മുന്നേ വഴി ഉണ്ടായിരുന്നു എന്നൊക്കെ അരുണേട്ടൻ പറഞ്ഞായിരുന്നു മുന്നേ വന്ന സമയത്തൊക്കെ. ഇപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ്, നമുക്ക് അപ്പുറത്തോട്ട് പോകാനൊന്നും പറ്റില്ല. അവിടെ ഈ പറഞ്ഞ മാതിരി അപകട മേഖലയൊക്കെ ആയിരിക്കാം. അത്രയും ചെങ്കുത്തായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് കണ്ടപ്പോൾ തോന്നിയത് എനിക്ക്. അവിടെ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യങ്ങളൊക്കെ. അവിടെ പോയിട്ട് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഫീൽ അറിയുന്നത്. പക്ഷേ നമുക്ക് അത്ര ഗ്യാപ്പ് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമാവുമായിരുന്നു, നല്ല തണുപ്പും നല്ല കോടയും ഇതിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇതിന് ശേഷം നമ്മളിനി അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അഞ്ചര ആകുമ്പോഴത്തേനും താഴത്തോട്ട് എത്തണം. അപ്പം ഇനി ഇറക്കമാണ്. ഇറക്കം വലിയ കഠിനമായിട്ട് തോന്നിയില്ല കേട്ടോ, കയറ്റം മാതിരി ആയിരുന്നില്ല. പിന്നെ ഇറക്കത്തിൽ ഫുള്ള് അരുണേ അരുണേട്ടൻ തന്നെയാണ് ശിവുവിനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ സ്പേസ് ഒന്നും ഇങ്ങനെ എന്താ പറയുക വേലിയൊന്നും കെട്ടി തിരിച്ചിട്ടില്ല. ഒന്ന് കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ താഴത്തെത്തും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ ആ വഴിയുടെ ഒരു അവസ്ഥ, അത്രയും ദുർഘടമായിട്ടുള്ള വഴികളായിരുന്നു കേട്ടോ. എന്നാൽ കൂടെ നല്ല വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ സിമ്പിളായിട്ട് കയറി പോകുന്നതും കണ്ടു. അപ്പോൾ കയറാൻ പറ്റായ്മ എന്നില്ല, പക്ഷേ ഈ പറഞ്ഞ മാതിരി തന്നെയാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി.
ഇവിടെ കൂടുതൽ ഒന്നിനും കാണാനില്ല അല്ലേ?
അമ്മ വിചാരിച്ച പാമ്പാണ്.
കൊരങ്ങനെ പോലും
ഉം.
ഇത്രയും കാട്ടില് അങ്ങനെയൊക്കെ കാണേണ്ടതല്ലേ, ഇവിടെ കാണല്ലേ വേണ്ടത്.
ഉം.
ഒരു ജീവ പ്രാണി ഇല്ലാത്ത സ്ഥലത്താണ്.
നല്ലൊരു വ്യൂ ആയി. അങ്ങനെ മുകളിൽ നിന്ന് താഴത്തെത്തിയപ്പോഴത്തേനും എൻ്റെ എനർജിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് പിന്നെയുള്ള വീഡിയോ എടുക്കുന്നത്. ശിവ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എനിക്ക് വൊമിറ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദേ നമ്മൾ റൂമിലെത്തുമ്പോഴത്തേനും ഏഴര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ ആൾ പറഞ്ഞു എട്ട് മണിക്കാണ് പുറത്തേക്കുള്ള ആ, ദേവീനെ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ നേരെ അമ്പലത്തിൽ പോവാണ് ഉണ്ടായത്. അപ്പോൾ ഇനി ആ ഒരു പ്രദക്ഷിണം അല്ലെങ്കിൽ അതിൻ്റെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.